Hi all, welcome to Cric Arena. IPL-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. നമുക്കറിയാം, നേരത്തെ ക്രിക് ബസ് പുറത്തുവിട്ട റിപ്പോർട്ട് നമ്മൾ കണ്ടതാണ്. അതായത് ഡിസംബർ മാസത്തിൻ്റെ മധ്യത്തിലായിരിക്കും മിക്കവാറും IPL auction നടക്കുക. അതിനു മുൻപ് നവംബർ 15-ാം തീയതി മുൻപേ ടീമുകൾ നിലനിർത്തുന്ന താരങ്ങളുടെ ഒരു ലിസ്റ്റ് നൽകേണ്ടി വരും എന്നുള്ളതാണ്. ഇപ്പോഴിതാ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ഗൗരവ് ഗുപ്ത ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ സീനിയർ ജേർണലിസ്റ്റാണ് ഗൗരവ് ഗുപ്ത. അദ്ദേഹം പറയുന്നത് സഞ്ജു സാംസണെ സ്വന്തമാക്കാൻ ഡൽഹി ക്യാപിറ്റൽസിന് വലിയ താല്പര്യമുണ്ട് എന്നാണ്. പക്ഷേ രാജസ്ഥാൻ റോയൽസുമായി ഏത് താരത്തെ ട്രേഡ് ചെയ്യണം എന്ന കാര്യത്തിൽ അവർക്ക് യാതൊരുവിധ ഉറപ്പുകളും ഇല്ല. അതേസമയം കൊൽക്കത്ത വളരെ ഗൗരവത്തോടു കൂടിയാണ് KL രാഹുലിനെ പരിഗണിക്കുന്നത്. ക്യാപ്റ്റൻ, ഓപ്പണർ, വിക്കറ്റ് കീപ്പർ എന്നീ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി കൊണ്ടാണ് കൊൽക്കത്ത രാഹുലിനെ പരിഗണിക്കുന്നത്. ഇത്രയും വിവരങ്ങളാണ് ഗൗരവ് ഗുപ്ത ഇപ്പോൾ നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായി കൊണ്ടുവരുന്നത് അക്ഷർ പട്ടേലാണ്. പക്ഷേ ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനം അദ്ദേഹം ഒഴിയുകയാണ്. പകരം ഒരു പുതിയ ക്യാപ്റ്റനെ അവർക്ക് ആവശ്യമുണ്ട്. ആ സ്ഥാനത്തേക്കാണ് Delhi Capitals ഇപ്പോൾ സഞ്ജു സാംസണെ പരിഗണിക്കുന്നത്. ട്രേഡ് ചെയ്യാൻ അവർക്ക് താല്പര്യമുണ്ട്. പക്ഷേ പകരം ഏത് താരത്തെ കൈമാറും എന്ന കാര്യത്തിലാണ് അവർക്ക് വ്യക്തതകൾ ഇല്ലാത്തത്. അതേസമയം കൊൽക്കത്തയുടെ ക്യാപ്റ്റനായ അജിങ്ക്യ രഹാനെയെ അവർ ഒഴിവാക്കും എന്ന റൂമറുകൾ സജീവമാണ്. പകരം മികച്ച ഒരു ക്യാപ്റ്റനെ അവർക്ക് ആവശ്യമുണ്ട്. ആ സ്ഥാനത്തേക്കാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ താരമായ KL രാഹുലിനെ ഇപ്പോൾ കൊൽക്കത്ത പരിഗണിക്കുന്നത്. പക്ഷേ Delhi Capitals ഈ താരത്തെ കൈവിടുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഇത്രയും അപ്ഡേറ്റുകളാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ഗൗരവ് ഗുപ്ത പുതിയതായിക്കൊണ്ട് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.